പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJP സർക്കാരിനുമെതിരെ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി സഭയിൽ നടത്തിയ പ്രസംഗത്തിന്റെ അലയൊലികൾ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. സഭയിൽ നിന്ന് പലതും നീക്കം ചെയ്തെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിലടക്കം ഈ പ്രസംഗം നിന്ന് കത്തുകയാണ്. രാജ്യത്തെ ഓരോ മനുഷ്യനും ഓരോ ജനവിഭാഗങ്ങളും ചോദിക്കാൻ വേണ്ടിയിരുന്ന അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിച്ച ഓരോ വാക്കുകളും നരേന്ദ്രമോദി അവിടെ മിണ്ടാട്ടം മുട്ടിയിരിക്കുന്ന തരത്തിൽ രാഹുൽ ഗാന്ധി ചോദിച്ചപ്പോൾ BJPയുടെ ഒരു MP-മാർക്കും അതുപോലെ അമിത്ഷാക്കോ നരേന്ദ്രമോദിക്കോ ഒരാൾക്ക് പോലും മിണ്ടാൻ പറ്റാതെ മിണ്ടാട്ടം മുട്ടിയിരിക്കുന്ന സാഹചര്യമുണ്ടായി. ഒരു വിഷയത്തിൽ മാത്രം ചർച്ചയുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച അല്ലെങ്കിൽ ഒരു വിഷയത്തെക്കുറിച്ച് മാത്രമേ ചർച്ചയുണ്ടാകൂവെന്ന് വിചാരിച്ചിരുന്ന നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും BJPക്കുമൊക്കെ തുടരെ തുടരെ തുടരെയുള്ള ചോദ്യശരങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കിയിരിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അതുപോലെ BJPക്കെതിരെ ലോകസഭയിൽ നടത്തിയ രാഹുലിന്റെ കടന്നാക്രമണത്തിന്റെ അലയൊലികൾ ഓരോയിടത്തും വലിയ തരത്തിൽ പ്രതിഫലിക്കുകയാണ്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ ചില പ്രസംഗ ഭാഗങ്ങൾ ഭയന്ന് വിറച്ച നരേന്ദ്രമോദി അവസാനം സ്പീക്കറോട് പറഞ്ഞുകൊണ്ട് നീക്കം ചെയ്യേണ്ട സാഹചര്യം വരെ ഉണ്ടായി. കാരണം അത്രമാത്രം തീപ്പൊരി പ്രസംഗമായിരുന്നു മഹുവ മൊയ്ത്രയും അതുപോലെ രാഹുൽ ഗാന്ധിയും അടക്കമുള്ള നേതാക്കളെല്ലാം സഭയിൽ അഴിഞ്ഞാടിയത്. അവിടെ ഒരുപക്ഷെ ഇന്നേ വരെ നരേന്ദ്രമോദിക്കോ BJPക്കോ RSSനോ ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലായിരുന്നു രാഹുൽ ഗാന്ധി കത്തിക്കയറിയത്. അദാനിക്കും അംബാനിക്കും അതുപോലെ BJPക്കും RSSനും അഗ്നിവീറിനും നീറ്റിനുമെതിരെയൊക്കെ രാഹുൽ ഗാന്ധി നടത്തിയ ചില വിമർശനങ്ങളെല്ലാം നീക്കം ചെയ്തു. എന്നാൽ സഭയിൽ നീക്കം ചെയ്ത ആ വീഡിയോ ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്. ഞങ്ങളത് പുറത്തുവിടുകയാണ്. ഈ നീക്കം ചെയ്ത വീഡിയോക്കെതിരെ അല്ലെങ്കിൽ ചില ഭാഗങ്ങൾക്കെതിരെ ഇന്ത്യ MP-മാരെല്ലാം ലോക്സഭയിൽ വലിയ പ്രതിഷേധമാണ് നടത്തിയത്. രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്തായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ഈ കടന്നാക്രമണം. മോദിയും RSSും BJPയും അല്ല ഹിന്ദുക്കളെന്നും അവർ ഹിന്ദു മതത്തിന് ഭയപ്പെടുത്തലിന്റെയും ഹിംസയുടെയും മുഖം നൽകിയവരാണെന്നുമുള്ള രാഹുലിന്റെ വിമർശനം ഹിന്ദു സമുദായത്തിനെതിരെയാണെന്ന് വരുത്താൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഭരണപക്ഷം പ്രചരണം നടത്തിയതിനിടയിലാണ് സ്പീക്കർ ഓം ബിർളയുടെയും ഈ നടപടി ഉണ്ടാകുന്നത്. അങ്ങനെ വലിയ തരത്തിൽ BJPയെയും RSSനെയും അതുപോലെ നരേന്ദ്രമോദി അമിത്ഷായും എല്ലാം കടന്നാക്രമിച്ച് നിങ്ങൾക്കാർക്കും ഹിന്ദുക്കളുടെ അട്ടിപ്പേർ അവകാശം തന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ തീപ്പൊരി പ്രസംഗത്തിൽ ഭയന്ന് വിറച്ച് എന്തെങ്കിലുമൊക്കെ പറയാനും അല്ലെങ്കിൽ വിമർശിക്കാനൊക്കെ ശ്രമിച്ചെങ്കിൽ പോലും ആ ശ്രമം പോലും പാഴായി പോകുന്ന സാഹചര്യത്തിനൊടുവിൽ ഓം ബിർളയുടെ കാല് പിടിച്ച് സഭാ നടപടി അല്ലെങ്കിൽ സഭാ വിവരങ്ങളിൽ നിന്നും ഈ വീഡിയോ നീക്കം ചെയ്യുകയാണ് ചെയ്തത്. ആ വീഡിയോ നമുക്ക് ആദ്യം കാണാം.
नरेंद्र मोदी जी पूरा हिंदू समाज नहीं बीजेपी पूरा हिंदू समाज नहीं है, आरएसएस पूरा हिंदू समाज नहीं है। ये ठेका नहीं है बीजेपी का।
हमें संरक्षित करिए, ऐसे नहीं चलता।
आप शिवजी को देखें तो उनकी इमेज से आपको पता लगता है कि हिंदू डर नहीं फैला सकता, हिंदू हिंसा नहीं फैला सकता, हिंदू नफरत नहीं फैला सकता।
हमें संरक्षित करिए, ऐसे नहीं चलता।
3 बार नरेंद्र मोदी ने टेस्ट किया, क्या मैं अयोध्या से लड़ जाऊं? और सर्वेयर्स ने कहा अयोध्या में मत लड़ जाना, अयोध्या की जनता हरा देगी। और इसीलिए प्रधानमंत्री वाराणसी गए और वहां बच के निकले।
हमें संरक्षित करिए, ऐसे नहीं चलता।
आप लिख के ले लो, आपको ऑपोजिशन इंडिया गठबंधन गुजरात में हराने जा रहा है।
हमें संरक्षित करिए, ऐसे नहीं चलता।
पूरा देश जानता है कि अग्निवीर सेना का स्कीम नहीं है, पीएमओ का स्कीम है। इनको अग्निवीर अच्छा लगता है, आप उसको रखिए, हम उसको बदल देंगे, हटा देंगे। सिंपल सी बात है, हमारी सरकार आएगी, अग्निवीर को हम हटा देंगे।
हमें संरक्षित करिए, ऐसे नहीं चलता।
मणिपुर को आपने सिविल वॉर में डुबा दिया, मणिपुर को आपने जला दिया है।
हमें संरक्षित करिए, ऐसे नहीं चलता।
प्रधानमंत्री ने बोला है कि मेरा डायरेक्ट कनेक्शन है भगवान के साथ। मैंने नहीं बोला, मैंने नहीं बोला।
हमें संरक्षित करिए, ऐसे नहीं चलता।
ഇപ്പൊ നിങ്ങൾ കണ്ട വീഡിയോ ആണ് നരേന്ദ്രമോദിയെ, അമിത്ഷായെ BJP ഒക്കെ ചൊടിപ്പിച്ചിരിക്കുന്നത്, ഭയപ്പെടുത്തിയിരിക്കുന്നത്, പേടിച്ച് വിറയലിലേക്ക് മാറിയിരിക്കുന്നത്. ഇതിനൊക്കെ കാരണം രാഹുൽ ഗാന്ധിയെ അവർ കഴിഞ്ഞ ദിവസം വരെയും പപ്പു എന്ന് വിളിച്ചിരുന്ന അതേ സ്ഥാനത്ത് നിന്ന് രാഹുൽ ഗാന്ധിക്കുണ്ടായ മാറ്റം BJPയെയും RSSനെയും അതേപോലെ നരേന്ദ്രമോദിക്ക് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണെന്ന് കൂടി പറയേണ്ടി വരും. ഒരു അതികായനായ നേതാവ് സഭയിൽ എങ്ങനെ സംസാരിക്കുമോ അത്ര ചടുലമായ വാക്കുകളോടെ BJPയും RSSനെയൊക്കെ തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി സഭയിൽ സംസാരിച്ചത്. അതിൻ്റെ നിങ്ങൾ ഇപ്പോൾ കണ്ടതിൻ്റെ വീഡിയോയുടെ മലയാളം ഇങ്ങനെയാണ്. തങ്ങൾ ഹിന്ദുവാണെന്ന് പറയുന്നവർ അക്രമം നടത്തുന്നുവെന്ന രാഹുലിന്റെ പരാമർശവും അമിത്ഷായുടെ ഇത് സംബന്ധിച്ച ആരോപണങ്ങളുടെ ഭാഗമെല്ലാം സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്തത്. അങ്ങനെ സഭയിൽ നിന്നും നീക്കം ചെയ്ത ചില പ്രസക്ത ഭാഗങ്ങളുടെ മലയാളം ഇങ്ങനെയാണ്. അമിത്ഷായുടെ ഇത് സംബന്ധിച്ച ആരോപണങ്ങൾ ഭാഗം, അതായത് സഭയിൽ ഹിന്ദുവാണെന്ന് പറയുന്നവർ, തങ്ങൾ ഹിന്ദുവാണെന്ന് പറയുന്നവർ അക്രമം നടത്തുന്ന രാഹുലിന്റെ പരാമർശവും അതുപോലെ അമിത്ഷായുടെ ഇത് സംബന്ധിച്ച ആരോപണങ്ങളുടെ ഭാഗവും സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്തു. എന്നാൽ ഹിന്ദു സമുദായത്തെ രാഹുൽ അവഹേളിക്കുകയാണെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശം നീക്കം ചെയ്തിട്ടുമില്ല. അതുപോലെ ഹിന്ദുമതത്തിൽ സത്യത്തോടൊപ്പം നിൽക്കണമെന്നും സത്യത്തെ ഭയക്കരുതെന്നുമാണ് പറയുന്നതെന്നും അഹിംസ നമ്മുടെ പ്രതീകാത്മകമാണെന്നുമുള്ള പരാമർശവും നീക്കം ചെയ്തു.
ഒപ്പം BJP 24 മണിക്കൂറും ഹിംസയിലും വിദ്വേഷത്തിലുമാണെന്നും നരേന്ദ്രമോദിയും BJPയും RSSും ഹിന്ദു സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്നില്ലെന്നുമുള്ള പരാമർശങ്ങളും സഭാരേഖയിൽ നിന്നും നീക്കം ചെയ്തു. പ്രസംഗത്തിന്റെ പല ഭാഗങ്ങളിലായുള്ള അദാനിയെയും അംബാനിയെയും കുറിച്ചുള്ള പരാമർശങ്ങൾ നീക്കം ചെയ്തു. നോട്ട് നിരോധനവും GSTയും അദാനിക്കും അംബാനിക്കും വേണ്ടി ചെയ്തതാണെന്നതും ഒഴിവാക്കുകയും ചെയ്തു. അഗ്നിവീർ പ്രധാനമന്ത്രിയുടെ ബ്രെയിൻ ചൈൽഡ് ആണെന്ന് പറഞ്ഞതും use and throw പദ്ധതിയാണെന്നുമുള്ള ഭാഗവും നീക്കം ചെയ്തു. നീറ്റുമായി ബന്ധപ്പെട്ട സ്പീക്കറുടെ മണ്ഡലം കൂടിയായ കോട്ടയെക്കുറിച്ച് നടത്തിയ പരാമർശമാണ് ഇതിലൊഴിവാക്കിയ മറ്റൊരു ഭാഗം. അങ്ങനെ സഭയിൽ രാഹുൽ ഗാന്ധി നടത്തിയ പല പരാമർശങ്ങളും ഭയന്ന് വിറച്ച് BJP നേതൃത്വം അല്ലെങ്കിൽ നരേന്ദ്രമോദി നേതൃത്വം സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്യുമ്പോഴും അതേ വിമർശനങ്ങളെല്ലാം കൃത്യമായി ഒരു വാക്ക് പോലും തെറ്റാതെ ഞങ്ങൾ പുറത്തുവിടുകയാണ്. ഒപ്പം ഇതേ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമാണ് സൃഷ്ടിക്കുന്നത്. രാജ്യത്തെ ഓരോ ജനങ്ങളും പറയാനിരുന്ന, ഓരോ ജനങ്ങളും ചോദിക്കാനിരുന്ന എന്റെയും നിങ്ങളുടെയും അഭിപ്രായവും ഞാനും നിങ്ങളും പറയാൻ ഉദ്ദേശിച്ചതുമാണ് രാഹുൽ ഗാന്ധി 1 മണിക്കൂർ 40 മിനിറ്റ് പ്രസംഗത്തിൽ തകർത്താടിയത്. അതിനുശേഷം വന്ന ഓരോരുത്തരും, മഹുവ മൊയ്ത്ര ആയിക്കോട്ടെ, അതുപോലുള്ള ഇന്ത്യ മുൻ സഖ്യത്തിലെ തന്നെ MP മാരായിക്കോട്ടെ, അവരെല്ലാം ഒരുപക്ഷെ അക്ഷരാർത്ഥത്തിൽ സഭയിൽ ആറാടുന്ന കാഴ്ചയാണ് നാം കഴിഞ്ഞ ദിവസം കണ്ടത്.